ഹലോ, അപ്പം നമുക്കിത് momos എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. നല്ല പെർഫെക്റ്റ് റെസിപ്പി ഒന്നുമല്ല കേട്ടോ, എന്നാലേ നമുക്ക് momos കഴിക്കാൻ നന്നായിട്ട് ആഗ്രഹമൊക്കെ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. കൂടെ ഞാൻ അതിലേക്ക് സെർവ് ചെയ്യുന്ന ചട്നിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക.
നമുക്കിതാ ആദ്യം അതിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മൈദ എടുക്കുക. അതിലേക്കുള്ള ഉപ്പ്, എന്നിട്ടിത് ചപ്പാത്തിയെ കുഴക്കും പോലെ വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കുക. പോലെ ചപ്പാത്തി കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. ഇത് അതിലേക്ക് ചിക്കൻ വേവിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. കാരണം ചിക്കൻ ആയതുകൊണ്ട് ചിക്കനിൽ വെള്ളം ഉണ്ടായി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് അത് ഒരൊറ്റ വിസിൽ വന്നാൽ മതി, ഒന്ന് വേവിച്ചെടുക്കുക. അതിലേക്കുള്ള ചട്നി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ 3 തക്കാളി എടുത്തിട്ട് ഇങ്ങനെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഒരു 4-5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരി കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഇവിടെ അധികം എരി പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വറ്റൽമുളക് എടുത്തത്. ഇതാ ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആദ്യം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത 3 തക്കാളി. അപ്പോൾ അതാ നമ്മളെ വറ്റൽമുളകും ഇത് ടൊമാറ്റോ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഈ ടൊമാറ്റോൻ്റെ തോലൊക്കെ അതുപോലെ ഇങ്ങനെ വിട്ട് വരും. അപ്പോൾ നമുക്കിത് മിക്സിക്ക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോൻ്റെ ഇങ്ങനെ തോല് കളഞ്ഞിട്ട് വേണം മിക്സിക്ക് ഇട്ട് കൊടുക്കാൻ. ഇത് നല്ലപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തക്കാളിയും വറ്റൽമുളകും ഇതാ നല്ല ഇതാണ് പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇത് അതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇത് നമ്മൾ ചട്നി ഉണ്ടാക്കുക. അതിലേക്ക് ആദ്യം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നല്ല ചെറുതാക്കി അരിയണം കേട്ടോ, നല്ല പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി. പിന്നെ 1 ടേബിൾ സ്പൂണോളം ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി. നല്ലപോലെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് 1 സ്പൂണോളം സോയാ സോസ് കേട്ടോ. സോയാ സോസ് കൂടരുത്. അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഇത് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് അരച്ച് വെച്ച പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് 2 സ്പൂണ് തക്കാളി സോസ്. തക്കാളി സോസ് ഇല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതി. 1 സ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുക്കുക. സുർക്കല്ലെങ്കിൽ ചെറുനാരങ്ങന്റെ നീര് ഒഴിച്ചു കൊടുത്താലും മതി. നമ്മളെ വേവിച്ചെടുത്ത ചിക്കന് മിക്സിയിൽ ഇട്ടാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് ടേസ്റ്റ്. നമ്മളെ ചിക്കൻ ഇവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചതിലേക്ക് ആദ്യം കുറച്ച് ക്യാപ്സിക്കം, പിന്നെ ചപ്പ്, പിന്നെ ചെറുതാക്കി അരിഞ്ഞൊരു സവാള, ചെറിയ സവാളയാണ് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എരിവിനാവശ്യമായ കുരുമുളക് പൊടി. പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം കേട്ടോ. ഇവിടെ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് സ്പ്രിംഗ് ഓനിയൻ ഉണ്ടെങ്കിൽ സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കുക. 1 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്.
ഇത് ആദ്യം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവുന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഓരോ ഉരുളെടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ലേ അതേപോലെ പരത്തിയെടുക്കുക. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. ഇത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കുപ്പിൻ്റെ മൂടിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതിൽ നമ്മൾ 1 സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതതിങ്ങനെ ചുറ്റിച്ചെടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇതതെല്ലാം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. കുറച്ചിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കുക. പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചാണ്ട് അതിലാട്ടോ സ്റ്റീം ചെയ്തെടുക്കണത്.
എന്നാ നമ്മളെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.